M Noushad, രാഷ്ട്രീയമായ വിഷയമാണ് നമ്മൾ ആദ്യമേ ചർച്ചയ്ക്കെടുക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി എല്ലാ ഇടങ്ങളിലും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ബി ജെ പിക്ക് ഒരു ശക്തമായ ഒരു ബദലാകാൻ കഴിയില്ല കോൺഗ്രസിന് എന്നുള്ളതാണ്. ഈ മണ്ഡലത്തിലേക്ക് വന്നാൽ ഈ മണ്ഡലത്തിൽ പ്രേമചന്ദ്രനെ നേരിടാനുള്ള എന്തായുധമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? എം മുകേഷ് എന്ന് പറയുന്ന സിനിമാ നടന്റെ ഒരു പ്രചാരണ പുലിമയല്ലാതെ.
കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് എം മുകേഷ് നിലവിൽ കൊല്ലത്തിന്റെ എം എൽ എ ആണ്.
ആ ഉം ഉം
ഇരുപത്തിയാറാം തീയതി കഴിയുമ്പോൾ അദ്ദേഹം കൊല്ലത്തിന്റെ എം പി ആയി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഉം ആ ആ
രണ്ട്, അതെ, ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ അരുണെന്താ സംശയം?
അത് ജയിക്കണ്ടേ? ആ ആ ആ ആ ആ അല്ല, ഇരുപത്തി ആറ് പറഞ്ഞു, നാലാം തീയതി നമ്മളൊക്കെ റിസൾട്ട് അറിയൂ.
അതെ, വിധി എഴുതി കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ ശരി, വിധി എഴുതും.
ഇരുപത്തി ആറാം തീയതി കഴിയുമ്പോൾ ജനം ആ തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞിരിക്കും.
ആ ആ ഓക്കെ ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അത് മനസ്സിലായില്ലേ? ഇരുപത്തി ആറാം തീയതി ആണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ്, ഇരുപത്തി ആറാം തീയതി.
അല്ല, എനിക്കൊരു കൺഫ്യൂഷൻ വന്നാ അത് എഴുതിക്കോ. ഓ ആ
പിന്നെ എം പി ആണ്, നിലവിലുള്ള എം പി ആണ് യു ഡി എഫിന്റെ കൈമുതൽ എന്നെൻ്റെ ബഹുമാന്യ സുഹൃത്ത് പറഞ്ഞു.
ആ
പ്രസംഗങ്ങളുടെയും പ്രസ്താവനകളുടെയും പത്ത് വർഷക്കാലമാണ് കടന്നുപോയത്.
ആ
പ്രസംഗങ്ങളും പ്രസ്താവനകളും മാത്രം.
ആ
ജനങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ, തൻ്റെ ഇനിഷ്യേറ്റീവിൽ എടുത്തു കാണിക്കാൻ യാതൊന്നും തന്നെ ഇല്ലാത്ത നിലവിലുള്ള എം പിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി.
ആ നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കൊല്ലത്തിന്.
ഇല്ല, പറയട്ടെ, ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറയട്ടെ, എണ്ണി എണ്ണി പറയട്ടെ.
ആ ആ ആ ആ
കഴിഞ്ഞ ഏഴര പത്ത് വർഷം പൂർത്തിയാക്കിയ എം പി, ഏഴര വർഷക്കാലം പൂർത്തിയാക്കിയിട്ടുള്ള നിലവിലുള്ള എം എൽ എ സഖാവ് മുകേഷ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്.
ആ ആ
ഈ നിൽക്കുന്ന ഈ സ്കൂൾ ഉൾപ്പെടെ അഞ്ചര കോടി രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച ഈ മനോഹരമായ സാധാരണക്കാരൻ്റെ മക്കൾക്ക് പഠിക്കാൻ സ്കൂൾ ഉണ്ടാക്കി കൊടുത്ത് ഈ നാട്ടിലെ റോഡുകളും പാലങ്ങളുമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന
ആ ആ ആ ആ ആ ആ ആ ചില പാലങ്ങൾ കായലിലേക്ക് തള്ളി നിൽക്കുന്നു എന്ന് പറയാറുണ്ട്. അങ്ങനെ പാതി പൂർത്തിയായി കായലിലേക്ക് തള്ളി നിൽക്കുന്ന പാലമുണ്ട്.
ചില പാല് അല്ല അരുണേ, അരുണേ അല്ല പറഞ്ഞോട്ടെ, ചോദിച്ചല്ലോ അരുണേ, അരുണേ, ഇനി രണ്ടര വർഷക്കാലം ഇനി രണ്ടര വർഷക്കാലവും കൂടി അദ്ദേഹത്തിന് കാലാവധി ഉണ്ട്.
ആ ആ ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ഇവരെ ശ്രദ്ധിക്കണ്ട, പറഞ്ഞോ. ആ ആ ആ ആ
ആ കാലാവധിക്കുള്ളിൽ തീർന്നില്ലെങ്കിൽ നിങ്ങൾ പറയുക, അത് ന്യായം.
ആ ആ ആ ആ ആ
പക്ഷേ പൂർത്തീകരിച്ച പത്ത് വർഷം പൂർത്തീകരിച്ചയാളിന് ഒന്നും പറയാനില്ല.
ആ
ഏഴ് പൂർത്തീകരിക്കാത്തയാളിന് എന്തുകൊണ്ട് പൂർത്തീകരിച്ചില്ല എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ?
ആ അതെ അതെ ശരി.
ആ കാലാവധി തീരണ്ടേ? ആ കാലാവധി തീർന്നിട്ട് അത് ഉന്നയിക്കുന്നതിൽ അർത്ഥമുണ്ട്.
ആ ആ അപ്പോൾ അങ്ങ് ആദ്യഘട്ടത്തിൽ പറഞ്ഞു വരുന്നത് എൻ കെ പ്രേമചന്ദ്രൻ പ്രസംഗങ്ങളുടെയും പ്രസ്താവനകളുടെയും പത്ത് വർഷമാണെങ്കിൽ മുകേഷ് എം എൽ എ എന്നുള്ളത് മണ്ഡലത്തിൽ തൊട്ട് കാണിക്കാവുന്ന വികസനത്തിന്റെ പ്രതീകമാണ്.
അല്ല, ഞാൻ എൻ്റെ കയ്യിലുണ്ട്. അതെ, എം പി.
ശരി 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 നമുക്ക് എൻ ഡി എ പ്രതിനിധി കൂടി ചോദിച്ചു വരാം. സാർ, അങ്ങ്